നമസ്കാരം പ്രിയപ്പെട്ടവരെ, 2025 അശ്വതി നക്ഷത്രക്കാരുടെ വാർഷിക നക്ഷത്ര ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. ഒരു നക്ഷത്ര ഫലത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ സമൂഹത്തിലെ പല തട്ടുകളിലായിട്ട് ഉള്ള ആളുകളുടെ പരിഗണിക്കേണ്ടതുണ്ട്. പല തട്ടുകളിലുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പല തട്ടുകളിലുള്ള സാമ്പത്തിക രീതിയിലുള്ള ജീവിതം നയിക്കുന്ന ആൾക്കാർ, അടിസ്ഥാന ആവശ്യങ്ങൾ മാത്രം നടത്തിക്കൊണ്ടുപോകുന്ന ആൾക്കാരും അല്പം കൂടി സാമ്പത്തികമുള്ള ആൾക്കാരും വളരെ ഉന്നതിയിൽ സാമ്പത്തികം ഉള്ളവരും, അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാർ ചേർന്നതാണല്ലോ നമ്മുടെ ചുറ്റുപാടും ഉള്ള ആൾക്കാർ. അപ്പോൾ അവരെ എല്ലാം പരിഗണിച്ച് വേണം ഒരു വാർഷിക ഫലം തയ്യാറാക്കുക. അത് കുറച്ച് ശ്രമകരമായിട്ടുള്ള കാര്യമാണ് ഒരു ജ്യോതിഷനെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും കൃത്യമായിട്ടുള്ള ഫലപ്രവചന ശാസ്ത്രമാണ് ജ്യോതിഷം എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നക്ഷത്രത്തിൽ അതിൻ്റെ മാറ്റങ്ങൾ, സ്ഥിതി ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഒരു നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവിൽ വരാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പറ്റും. അതിന് സൂക്ഷ്മമായിട്ടുള്ള ഗണനം ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഫലപ്രവചനം മുന്നേ കണ്ടിട്ട് ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ വളരെ ഗുണകരമായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേ സൂക്ഷ്മ ഗണിതം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഭാരതീയമായ ജ്യോതിഷ ശാസ്ത്രത്തിന്റെ പല മേഖലകളെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനെ സസൂക്ഷ്മം കേൾക്കുകയും നിങ്ങൾ വിലയിരുത്തുകയും ചെയ്യുക. കാര്യം ഇപ്പോൾ കേട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ വർഷത്തിന്റെ അവസാനം വരെയുള്ള കാര്യങ്ങളാണല്ലോ നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ അതിനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെ കേട്ടറിയുകയും ഇതിൽ പറയുന്ന കാര്യത്തിൽ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ജീവിതത്തിലേക്ക് കടന്നു കൂടാതിരിക്കാനുള്ള ചില പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കണം. അതിനെക്കുറിച്ചും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം മനസ്സിലാക്കി ഈ വർഷ അവസാനം കഴിയുമ്പോഴാണ് ഈ ഫലപ്രവചനം ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിയും. നമസ്കാരം. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു മാറ്റത്തിന്റെ കാലയളവായിട്ടാണ് 2025 കാണപ്പെടുന്നത്. ദീർഘകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു വർഷക്കാലത്ത് സ്വായത്തമാക്കാൻ കഴിയുമെന്നാണ് കാണുന്നത്. ലാഭമൊന്നും നോക്കാതെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരുടെ സ്നേഹവും ഒപ്പം തന്നെ അംഗീകാരങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. പുതിയ ഗൃഹം നിർമ്മിക്കുവാൻ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ഗൃഹത്തിന് ചില മോടി പിടിപ്പിക്കലുകൾ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം കൈവരുന്നതാണ്. വർദ്ധിച്ചു വരുന്ന കടത്തെ ചുരുക്കിക്കൊണ്ടുവരുന്നതിനുള്ള ചില മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു കിട്ടുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ ഈ വർഷം തുടങ്ങേണ്ടതുമുണ്ട്. പിന്നെ ഒന്ന്, നമ്മൾ എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങൾ മൂലം കുറച്ച് ധനനഷ്ടം ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതിനെ നമ്മൾ കാര്യ ഗൗരവത്തോടു കൂടി തന്നെ നമ്മളൊരു വിഷയത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് ചിന്തിച്ച് ഉറപ്പിച്ചിട്ട് വേണം അതിലേക്ക് പ്രവേശിക്കാൻ. എടുത്തു ചാടിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളായി പോകും. ആരോപണങ്ങൾക്ക് വിധേയരാകുമെങ്കിലും അതിനെ സമർത്ഥമായി മറികടക്കുവാനുള്ള അല്ലെങ്കിൽ അതിനെ മുന്നോട്ട് പോകാനുള്ള മാർഗങ്ങളും നിങ്ങൾ അവലംബിക്കും. കുടുംബ സ്വത്ത് കൈവശം വന്നു ചേരുന്നതിനും കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ചില കടം കൊടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റെങ്ങനെയെങ്കിലും നമുക്ക് കിട്ടേണ്ടിയിരുന്നത് പക്ഷെ കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്ന ധനമോ മറ്റു കാര്യങ്ങളോ നമുക്ക് കൈവെള്ളയിലേക്ക് വന്നു ചേരാനും ഈ ഒരു കാലഘട്ടം ഗുണകരമാണ്. ദീർഘദൂര യാത്രകൾക്കും ചില ക്ഷേത്രങ്ങൾ സന്ദർശിക്കാനുള്ള അവസരവും 2025 വന്നു ചേരുന്നതാണ്. വിദേശത്തേക്ക് തൊഴിലിന്റെ ആവശ്യത്തിന് പോകുന്നവർക്കോ അല്ലെങ്കിൽ പഠനത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്നവർക്കോ അകാരണമായ തടസ്സങ്ങൾ ഉണ്ടായി വരാം. വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഇടയ്ക്കിടയ്ക്കുള്ള ചില തടസ്സങ്ങൾ ഉണ്ടായി വരും. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ പഠിക്കാനായിട്ട് പോകുന്ന ആൾക്കാർ കുറച്ചുകൂടി ജാഗ്രത കൈവച്ചുകൊള്ളുക. നിങ്ങളുടെ തൊഴിൽ മേഖല അല്ലെങ്കിൽ നിങ്ങളുടെ പഠന മേഖലയിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളുടെ പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പിന്നെ ചില കുട്ടികളിൽ അകാരണമായിട്ടുള്ള മനക്ലേശം ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന് വീട്ടുകാരുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെയോ കൗൺസിലിങ്ങോ മറ്റോ അവലംബിക്കുന്നത് നന്നായിരിക്കും. പെട്ടെന്ന് സാമ്പത്തികം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറുക്കു വഴികൾ ഒന്നും തേടരുത്. മാത്രമല്ല, ഒരു തരം ചൂതാട്ടം പോലുള്ള വ്യവസ്ഥകളിൽ, അതായത് പണം ഇരട്ടിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും തലവെച്ച് കൊടുക്കരുത്. അത് അബദ്ധമായി തീരും. പ്രണയം സഫലമാകാനും വിവാഹം പല കാരണത്താൽ തടസ്സപ്പെട്ടു നിൽക്കുന്നവർക്ക് അതിനുള്ള അവസരം എത്തിച്ചേരുന്നതിനും കാലം അനുകൂലമാണ്. ആത്മാർത്ഥമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അനുമോദനങ്ങൾ ലഭ്യമാകുന്നതാണ്. ബന്ധുക്കളിൽ ചിലർക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില വിഷമതകൾ ഉണ്ടായി എന്ന് വരാം. കൈക്കും കാലിനും ചില പ്രയാസങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇരുചക്ര വാഹനങ്ങളിലുള്ള യാത്ര, പ്രത്യേകിച്ച് രാത്രി സമയത്തുള്ള യാത്രയിൽ കുറച്ചുകൂടി കരുതൽ ഉണ്ടാകണം. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കുന്ന സ്ഥാനം കൂടിയാണ്. ഭക്ഷണ നിയന്ത്രണവും ഈ കാലയളവിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദോഷപരിഹാരാർത്ഥമായിട്ട് ശിവന് കൂവളമാല, ജലധാര ഇവ നടത്തുകയും ഗണപതിക്ക് ചതുർത്ഥി ദിനത്തിൽ നാളികേരമുടയ്ക്കുകയും സുബ്രഹ്മണ്യന് ഭസ്മാർച്ചന നടത്തുകയും ചെയ്യുന്നത് ഏറെ ശ്രേഷ്ഠമാണ്. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഈ സമയത്തെ ദോഷത്തിന് വളരെ ഉത്തമമായ ഒരു വിധിയാണ്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ ഗണനം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാൻ ഈ വർഷം മുഴുക്കെ ഒരു ജാഗ്രതയോടുകൂടി ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വര പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നത് ഗുണകരമാണ്. എല്ലാവർക്കും നമസ്കാരം.